The ആരോസിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായാണ് the arrows നിങ്ങളുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ പതിമൂന്ന് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളും ജനാഭിപ്രായങ്ങളും നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി മണ്ഡലത്തിലൂടെയാണ്. ശ്രീ ഹലാൽ, ചാലക്കുടി ലോക്സഭാ മണ്ഡലം എക്കാലവും മാറി മാറി ചിന്തിച്ചിട്ടുള്ള, ജനങ്ങൾ ചിന്തിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. യു ഡി എഫിനും എൽ ഡി എഫിനും മാറി മാറി അവർ അംഗീകാരം കൊടുത്തിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചപ്പോൾ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പന്ത്രണ്ടിലും എൽ ഡി എഫ് വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ അതെ
അപ്പോൾ ആ ഒരു സ്വാധീനം തുടർന്ന് ഈ ലോ ലോക്സഭാ ഇലക്ഷന് എൽ ഡി എഫിന് അനുകൂലമായി ലഭിക്കുമോ ഈ ചാലക്കുടി മണ്ഡലത്തിൽ?
ചാലക്കുടി മണ്ഡലം ശ്രീ ലാലു സൂചിപ്പിച്ചതുപോലെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അത് നമ്മൾ നോക്കിയാൽ രണ്ടായിരത്തി ഒൻപതിൽ കെ പി ധനപാലനാണ് യു ഡി എഫിൻ്റെ വിജയിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സിനിമാ നടനായ ഇന്നസെൻ്റാണ് അവിടെ വിജയിച്ചു വരുന്നത്.
അവിടെ വിജയിച്ചു.
അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെന്നി ബെഹനാൻ ജയിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ചാലക്കുടി ഒരു ചാഞ്ചാട്ടത്തിൻ്റെ സ്വഭാവം കാട്ടിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു തുടർഭരണം ലഭിക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ജില്ലയാണ് തൃശ്ശൂർ. നേരത്തെ പറഞ്ഞതുപോലെ പതിമൂന്നിൽ പന്ത്രണ്ടും നിയമസഭയിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്.
അതെ,
ആ ഭാഗം വരുന്ന മണ്ഡലമാണ് ലോക്സഭാ മണ്ഡലമാണ്. ഇവിടെ ഇതൊന്നും അല്ല ഇപ്പോൾ ഈ ആ മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നത് അവിടെ മത്സരിക്കാൻ വന്ന വ്യക്തിത്വങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രൊഫസർ രവീന്ദ്രനാഥ് വരികയാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൽ വിദ്യാഭ്യാസ വകുപ്പിനെ കേരളം കണ്ട ഒരുപക്ഷെ ജോസഫ് മുണ്ടശ്ശേരി കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട പ്രാഗൽഭ്യത്തോടു കൂടി വിദ്യാഭ്യാസ വകുപ്പിനെ നയിച്ച ഒരു മനുഷ്യൻ. നമ്മൾ കേരളത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെ ജോസഫ് മുണ്ടശ്ശേരിയുടെ പേര് മറന്നു പോകാൻ കഴിയില്ല. ഭാവി ചരിത്രവും രേഖപ്പെടുത്തുന്നത് പ്രൊഫസർ രവീന്ദ്രനാഥ് എന്ന് പറഞ്ഞ മനുഷ്യനെ ആ ഗണത്തിൽ ഉൾപ്പെടുത്തിയാണ് കേരളം വിലയിരുത്തുന്നത്. ഇല്ലെങ്കിൽ ഇനി ഭാവിയിൽ വിലയിരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല, ഇപ്പം തന്നെ വിലയിരുത്തുന്നുണ്ട്. അത് അങ്ങനൊരു വ്യക്തി മത്സരിക്കാൻ വരുന്നു.
പിന്നെയോ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത വളരെ ലാളിത്യം ഉള്ള മനുഷ്യനെ, ഈ പറഞ്ഞതുപോലെ ആധുനികത തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ആധുനിക കാലത്തും ഇങ്ങനെയും ജീവിക്കാം, ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് തന്നെ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സംയുക്ത വ്യക്തിത്വത്തിൻ്റെ ഒരു നിർമ്മലനായ മനുഷ്യൻ എന്ന് പറയുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ അത് വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ബെന്നി ബെഹനാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നസെൻറ്റിന് അന്ന് രണ്ടായിരത്തി പതിനാല് ഇന്നസെൻറ്റിന് ശേഷം ബെന്നി ബെഹനാൻ ജയിച്ചു വരുന്നതിൻ്റെ ഒരു ഘടകമെന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന തരംഗം തന്നെയാണ്. ആ തരംഗത്തിൻ്റെ ഭാഗമായി വിജയിച്ചു വരികയാണ് ചെയ്തത്. എന്നാൽ മണ്ഡലത്തിൽ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വീഴ്ച വന്നു എന്ന് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാലക്കുടി മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്യുമ്പോൾ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുക. യു ഡി എഫിന് വോട്ട് ചെയ്ത ആളുകൾ തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്ത ആളാണ്, പക്ഷേ അത് എം പി ഞങ്ങൾ ആഗ്രഹിച്ച പോലെ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ രേഖ സഹിതം ഉണ്ട്. അപ്പോൾ ആ നിലയിൽ ഒരു മത്സരം ഇവിടെ വരികയാണ്, ശക്തമായ മത്സരം. മറ്റൊരു സംഗതി, അവിടെ ബി ജെ പിയുടെ കെ എം ഉണ്ണികൃഷ്ണൻ മത്സരിക്കാൻ, അദ്ദേഹം ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കുവാനുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. വേറെങ്ങുമില്ലാത്തൊരു പ്രവണത അവിടെ ട്വൻ്റി ട്വൻ്റി ഈ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നു. നമുക്കറിയുന്ന പോലെ ഒരു വ്യവസായി നേതൃത്വം നൽകുന്ന സംഘടന ട്വൻ്റി ട്വൻ്റി മത്സരിക്കുകയാണ്. അവർ നിർണായകമായ വോട്ട് അവിടെ ഷെയർ വോട്ട് ഷെയർ ഉണ്ട്. അത് ഒക്കെ ഇതിൻ്റെ ഫലത്തെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. അത് നമുക്ക് അതിൻ്റെ കൺക്ലൂഷനിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടുത്തെ ചാലക്കുടിയിലെ ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് കേട്ടിട്ട് നമുക്കതിലേക്ക് പോകാം.
നമുക്ക് ആ ജനങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് വീക്ഷിക്കാം.
ചേട്ടാ, ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ചാലക്കുടി മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
വികസനം നോക്കി വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മാഷ് വൻപിച്ച ഭൂരിപക്ഷത്തിന് ജയിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ജയിക്കാൻ സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും സാധ്യതയുണ്ട്. യു ഡി എഫിനും എൽ ഡി എഫിനും സാധ്യതയുണ്ട്.
എൻ്റെ വിശ്വാസം നിലവിലുള്ള എം പി സീറ്റ് നിലനിർത്തുമെന്നാണ്.
വിജയസാധ്യത ബെന്നി ബെഹന്നാനാണ്. കാരണം അങ്ങേര് നല്ലൊരു വ്യക്തിയാണ്. ഇതിക്ക് മുമ്പും എം പി ആയിരുന്നു. എല്ലാ ഫണ്ടുകളൊക്കെ നമുക്ക് വേണ്ടി, നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങേര് തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്.
ഞാൻ ഇടതുപക്ഷമാണ്.
എൽ ഡി എഫിനായിരിക്കും.
രവീന്ദ്ര മാഷ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണോ?
ആണോ?
ഇത് പ്രൊഫസർ രവീന്ദ്രനാഥ് വിജയിക്കും. കാരണം അത് അത്രയധികം വിദ്യാഭ്യാസം ഇതുമായിട്ടും ഇതൊക്കെ നല്ല ഇതിൽ പോയ ആളാണ്. ആൾ തന്നെ വിജയിക്കുള്ളൂ. ഈ ബെന്നിബെഹനാനൊക്കെ എന്തുട്ടാ?
വിജയസാധ്യത ഇപ്പോൾ ബെന്നി ബെഹനാനായിരിക്കും കൂടുതൽ വിജയസാധ്യത.
രവീന്ദ്ര മാഷ് ജയിക്കും.
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ നമ്മുടെ ഇന്നസെന്റ് ജയിച്ചു. ഇത് മാഷ് നല്ല വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ മാഷ് ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അതിൻ്റെ ആൾ തന്നെയാണ് മാഷ്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായവും മാഷ് ജയിക്കും തന്നെയാണ്.
അത് ഇടതുപക്ഷം എങ്ങനെയാലും ജയിക്കാൻ പോണില്ല. കാരണം ജനങ്ങൾക്ക് മതിയായിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ബെന്നി ബെഹനാനാണ്. പുള്ളി എപ്പോഴും കൂടെ ഉണ്ടെന്നൊക്കെയാണ് പറയണേ. ഇനിയത്തെ കാര്യം അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്.
ഉണ്ണികൃഷ്ണനായിരിക്കാം.
ഞങ്ങൾ പാരമ്പര്യമായിട്ടൊരു മാർക്സിസ്റ്റ് പാർട്ടി കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നിന്ന് വിജയിക്കില്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
ബെന്നി ബെഹനാൻ.
ബെന്നി ബെഹനാൻ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണ്?
എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മണ്ഡലത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. തന്നെയല്ല, ഒരു സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ ചെന്ന് പറഞ്ഞാൽ ഓൾറെഡി ആൾ എത്തും.
ഏറ്റവും കൂടുതൽ വിജയസാധ്യത നമ്മുടെ രവീന്ദ്ര മാധകൃഷ്ണനായിരിക്കുള്ളൂ. അയാൾ അദ്ദേഹം ഒരു പ്രൊഫസറാണ്. അദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വികസനത്തിൻ്റെ പാതയിൽ വെറുതെ വെറുതെ നമ്മളെ ബെന്നി ബെഹനാൻ പറഞ്ഞിട്ട് കാര്യമില്ല. വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രവൃത്തിയിലും ജനങ്ങൾക്ക് കാണാനുള്ളൊരു ഇതുണ്ടാവണം.
വിജയസാധ്യത ഇവിടെ രവീന്ദ്ര മാഷക്ക് തന്നെയാണ്.
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
കാരണം കഴിഞ്ഞ എം പി ഇവിടെ എന്ത് ചെയ്തു? എം പിയെ തന്നെ കണ്ടെത്താൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. എം പി എന്ത് ചെയ്തു? കേരളത്തിന് വേണ്ടി പാർലമെൻറ്റിൽ പോയി എന്തെങ്കിലും സംസാരിച്ചോ? എന്തെങ്കിലും ഒരു കാര്യം പാർലമെൻറ്റിൽ പോയി ഒന്നും സംസാരിച്ചില്ല. കേരളത്തിന് വേണ്ടി ഒരു ഒരു കേരളത്തിൻ്റെ ഈ വികസനത്തിന് വേണ്ടി എന്താണ് എം പി ചെയ്തത്? കഴിഞ്ഞ അഞ്ച് വർഷം ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അത് തന്നെയാണ് കാരണം.
കഴിഞ്ഞ പ്രാവശ്യം ഭയ വലിയ ഭൂരിപക്ഷത്തിനാണ് ബെന്നി ബെഹനാൻ ജയിച്ചിരിക്കണത്. അപ്പോൾ ഈ തവണ അവർ അവരുടെ കണക്കൂട്ടൽ അവർക്ക് ആണെന്നാണ് പൊതുവൊരു അഭിപ്രായം. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ നമുക്ക് പറ്റില്ല.
വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വരുള്ളൂ.
അങ്ങനെ പറയാനുള്ള കാരണം?
അത് കേരളത്തിൽ ഒരു പിണറായിയുടെ ഭരണം തെറ്റില്ലാത്ത ഭരണം നടക്കണത്, അതിൻ്റെ പേരിലാണ്. വലിയ തെറ്റ് കാണുന്നില്ല, മോശം പറയാൻ പറ്റില്ല.
എൻ്റെ അഭിപ്രായത്തിൽ രവീന്ദ്ര മാഷ് ജയിക്കുന്നതാണ് തോന്നണത്.
ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്. ഇത്തവണ രവീന്ദ്രനാഥ് മാഷായിട്ട് ഇത്തിരി ടൈറ്റാണ് മത്സരം. എങ്ങനെയാണെന്ന് അറിയില്ല, കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്താ ബെന്നി ബെഹനാൻ ചാൻസ് ബെന്നി ബെഹനാനാണ്.
പൊതുവെ കോൺഗ്രസിൻ്റെ സീറ്റാണ് ഈ തവണ. മൂന്ന് തവണ ദേശേട്ടൻ ജയിച്ച ഇടതുപക്ഷം ചാലക്കുടി മണ്ഡലം. ദേശേട്ടൻ പോയ വഴി സനീഷ് കുമാർ ജയിച്ചു. പിന്നെ എൻ്റെ ആഗ്രഹം പ്രൊഫസർ രവീന്ദ്രനാഥ് ജയിക്കണം എന്നുള്ള ആഗ്രഹം.
ജയിക്കാൻ രവീന്ദ്രനാഥ് തന്നെ ജയിക്കുള്ളൂ.
അതിന് കാരണം എന്താണ്?
കാരണം കാരണം പൊതുവെ എല്ലാവർക്കും അറിയാം, ഞാനായിട്ട് പ്രത്യേകിച്ച് പറയണ്ട.
എനിക്ക് എൽ ഡി എഫിനാണ് സാധ്യത വേണ്ടത്.
അങ്ങനെ പറയാനുള്ള കാരണം?
അവർ നമ്മളെ നാട്ടിൽ നല്ല ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, അതാരും മറക്കില്ല നമ്മളെ കേരളത്തിൽ.
ഓക്കെ ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
ഞങ്ങളൊക്കെ അത് തന്നെയാണ്. അത് തന്നെയാണ് അഭിപ്രായം, അത് തന്നെയാണ്.
വിജയസാധ്യത മാഷിക്കാണ്, രവീന്ദ്രൻ മാഷ്.
രവീന്ദ്രൻ മാഷ്ക്ക്. അതിന് കാരണം എന്താണ് അങ്ങനെ പറയാനായിട്ട്?
കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ പുള്ളി നല്ല ഭരണം കാഴ്ചവെച്ചു, അത്ര എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ സി രവീന്ദ്രനാഥ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ ജയിക്കേണ്ടത്. പിന്നെ അദ്ദേഹം നമ്മുടെ കേരളം എപ്പോഴും പിന്നെ ബി ജെ പിക്ക് വിട്ടു പോകാതെ നമ്മുടെ ഈ നാടിന് വേണ്ടി സംരക്ഷിക്കുന്ന നമ്മുടെ പാർട്ടി ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചാലക്കുടി മണ്ഡലത്തിൽ വിജയസാധ്യത ബെന്നി ബെഹനാനാണ്. ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ബെന്നി ബെഹനാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇടതുപക്ഷം തോന്നണം കണ്ടിട്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള?
അവർക്കാണ് ചാൻസ് കാണണം.
Professor C Ravindranath.
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സരിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്. അതായത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മികച്ച വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഇത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തിയ ആളാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥ്. അഞ്ചര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പുതുതായിട്ട് പ്രവേശനം നേടിയ സമയമാണ് ആ ആൾ മന്ത്രിയായിരിക്കുന്ന സമയത്ത്. കൂടാതെ കഴിഞ്ഞ തവണ ഇവിടുന്ന് എം പി ആയി പോയ ആളെ മണ്ഡലത്തിലേക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ കണ്ടിട്ട് പോലുമില്ല.
ശ്രീ ഹലാൽ, നമ്മളിപ്പോൾ ജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീക്ഷിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു കൺക്ലൂഷനിൽ എത്തേണ്ടതുണ്ട്. എന്താണ് ഹരിലാലിൻ്റെ അഭിപ്രായം?
ചാലക്കുടി ശക്തമായ മത്സരം നടക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് എന്നാണ് ജനങ്ങളിൽ നിന്നും അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിലയിരുത്തൽ, ആ അവരുടെ ലഭ്യമാകുന്ന ഡേറ്റ വെച്ചുള്ള വിലയിരുത്തൽ കാണുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മത്സരം. അവിടെ ഒരു കാര്യം നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്വൻ്റി ട്വൻ്റി പിടിക്കാൻ പോകുന്ന വോട്ട് ഈ റിസൾട്ടിൻ്റെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതൊരു പ്രധാന ഘടകമായി വരാൻ പോവുകയാണ്. ഏകദേശം അഞ്ച് ശതമാനത്തിനടുത്ത് വോട്ട് അവർക്ക് നിലവിലുണ്ട്. ആ അഞ്ചെന്നുള്ളത് ആറിലേക്കും ഏഴിലേക്കും വരുന്നു വരും എന്നാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ വോട്ട് മറിക്കുന്നില്ലെങ്കിൽ അത് ഡിഗ്രേറ്റ് പറയാൻ തയ്യാറാവുന്നു. കാര്യം ഈ ട്വൻ്റി ട്വൻ്റിയുടെ നേതാവ് ഈ അടുത്ത കാലത്തെടുക്കുന്ന സമീപനങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു ബി ജെ പിയുമായിട്ടുള്ള നീക്കുപോക്കിൻ്റെ ചില ലക്ഷണങ്ങൾ കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വോട്ട് മറിയാതെ ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിക്കുന്നത് വരുമെങ്കിൽ അവരുടെ വോട്ട് ഷെയറിൽ വരുന്ന മാറ്റം തീർച്ചയായും ഫലത്തെ സ്വാധീനിക്കും. അങ്ങനെ വന്നാൽ അത് ഇപ്പോഴത്തെ നിലയിൽ എൽ ഡി എഫിന് അനുകൂലമായി വരും. അതാണ് നിൽക്കുന്നൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ചാലക്കുടി പ്രവചനാതീത മത്സരമാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ചാലക്കുടിയിലെ ജനങ്ങൾ രവീന്ദ്രൻ മാഷിനെ ഹൃദയത്തിലേറ്റ് വാങ്ങുന്നുണ്ട്.
റിസൾട്ടാണെങ്കിൽ നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. വസ്തുതാപരമായി കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറയട്ടെ, ചാലക്കുടിയിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുകയും ഏറ്റവും ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് പോവുകയും ചെയ്യുന്നൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലെ തീർച്ചയായും നമുക്ക് റിസൾട്ട് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് കിടക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഒരു മേൽക്കൈ ദൃശ്യമാകുന്നത്, ചെറുതായിട്ടെങ്കിലും നമുക്ക് ദൃശ്യമെന്ന് പറയാൻ കഴിയുന്നത് പ്രൊഫസർ സി രവീന്ദ്രനാഥിന് അനുകൂലവുമായിട്ടാണ്. ആ നിലയിൽ മാത്രമാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. പ്രവചനത്തിന് അതീതമായി അവിടെ നിൽക്കുന്നു. ഏറ്റവും അവസാന നിമിഷങ്ങളിൽ, അവസാന ദിവസങ്ങളിൽ ജനങ്ങളെടുക്കാൻ പോകുന്ന തീരുമാനമായിരിക്കും അവിടെ റിസൾട്ടിൻ്റെ നിർണായകമായി തീരാൻ പോകുന്നത്.
ഇപ്പോൾ നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിലെ വിശേഷങ്ങൾ നമ്മളിപ്പോൾ പങ്കുവച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് ചാലക്കുടി മണ്ഡലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഒരു വിജയം ആർക്കും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മത്സരഫലം വീക്ഷിച്ച് അത് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.